തൃശൂർ ഇരിങ്ങാലക്കുടയിൽ ഭർതൃഗൃഹത്തിൽ 23കാരി ഫസീല ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവും ഭർതൃമാതാവും അറസ്റ്റിൽ. ഭർത്താവ് നൌഫലും ഭർതൃമാതാവ് റംലത്തുമാണ് അറസ്റ്റിലായത്. രണ്ടാമത് ഗർഭിണിയായതിന്റെ പേരിൽ യുവതിയെ ഇവർ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു. യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിവയറ്റിൽ ചവിട്ടേറ്റ പാടുകളുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. യുവതി മരിക്കുന്നതിന് മുൻപ് കുടുംബത്തിനയച്ച സന്ദേശം നേരത്തെ പുറത്തുവന്നിരുന്നു. നൌഫലിനും മാതാവിനുമെതിരെ ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണാക്കുറ്റം എന്നിവയടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫസീലയും ഭർത്താവും ഭർത്തൃമാതാവും തമ്മിൽ തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവ് യുവതിയെ ഉപദ്രവിച്ചത്. ഇതിൽ മനം നൊന്താണ് യുവതി വീടിന്റെ ടെറസിലെത്തി തൂങ്ങി മരിച്ചത്. ഇതുകണ്ട നൌഫലും മാതാവും ഫസീലയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ വിവരം നൌഫൽ ഫസീലയുടെ കുടുംബത്തെ അറിയിച്ചിരുന്നില്ല. തുടർന്ന് യുവതിയുടെ കുടുംബം നൌഫലിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യുവതിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഗർഭിണിയായ തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുമായിരുന്നു എന്നുമാണ് ഫസീല ഉമ്മയ്ക്കയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർത്തൃമാതാവ് തെറി വിളിച്ചുവെന്നും അവർ തന്നെ കൊല്ലുമെന്നും ഫസീല പറയുന്നുണ്ട്. ആത്മഹത്യയ്ക്ക് പിന്നാലെ പോലീസിൽ പരാതി നൽകിയ ഫസീലയുടെ കുടുംബത്തോട് നൌഫലിന്റെ വീട്ടുകാർ വളരെ മോശമായാണ് സംസാരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഫസീലയുടെ വിവാഹം കഴിഞ്ഞ 1 വർഷവും 9 മാസവുമേ ആയിട്ടുള്ളൂ. ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ട്. യുവതി രണ്ടാമതും ഗർഭിണിയായിരുന്നു എന്ന വിവരം മരിക്കാൻ പോകുന്നുവെന്ന സന്ദേശം വന്നപ്പോഴാണ് വീട്ടുകാർ അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സക്കീനയുടെയും മകളാണ് ഫസീല. 10 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട് ഫസീലയ്ക്ക്. മകൻ മുഹമ്മദ് സയാൻ. അതേസമയം ഫസീല മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഫസീലയുടെ അമ്മാവൻ നൌഷാദ് രംഗത്തെത്തി. ഫസീലയും ഭർത്താവും തമ്മിൽ പതിവായി വഴക്കുണ്ടായിരുന്നു. ഫസീല വിളിച്ചു പറഞ്ഞപ്പോൾ അതത്ര കാര്യമാക്കിയില്ല. കാരണം എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ അത് തെറ്റായിപ്പോയി എന്നാണ് നൌഷാദ് പറയുന്നത്. ഭർത്താവും ഭർത്താവിന്റെ അമ്മയും ഫസീലയുമായി അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ചെറുതായിട്ടെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണെന്ന് കരുതി അത് കാര്യമായി എടുത്തിരുന്നില്ല. കുടുംബം തമ്മിൽ അകന്നു പോകേണ്ട എന്ന് കരുതി. കുഴപ്പമില്ല മോളെ, അതൊക്കെ എല്ലാ വീട്ടിലും ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് ഫസീലയെ സമാധാനിപ്പിച്ചു. അതാണ് ദോഷമായതെന്ന് നൌഷാദ് പറയുന്നു. ഫസീല രണ്ടാമത് ഗർഭിണിയാണെന്ന് അറിഞ്ഞില്ലായിരുന്നുവെന്നാണ് നൌഷാദ് വ്യക്തമാക്കുന്നത്. നൌഫൽ ഫസീലയുടെ വയറിന് ചവിട്ടിയതും ഉമ്മ തെറിവിളിച്ചതുമെല്ലാം അവളയച്ച സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. നൌഷാദിന്റെ വാപ്പയെക്കുറിച്ച് മോശം അഭിപ്രായമില്ല. ഇന്നലെ ആശുപത്രിയിലെത്തിയപ്പോൾ നൌഫലിന്റെ വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ തെറ്റൊന്നും തോന്നിയില്ല. പക്ഷേ പോലീസ് വന്നപ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അവരുടെ സംസാരം കേട്ടപ്പോൾ എത്രമാത്രം ക്രൂര മനസ്സാണ് അവരുടേതെന്ന് തോന്നിപ്പോയി. ഞങ്ങളോട് അവരൊന്നും വിശദമായി പറഞ്ഞിരുന്നില്ല. പോലീസാണെല്ലാം പറഞ്ഞത്. ഇത്രയും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. ഫസീല വീട്ടിലെ ഒറ്റ മകളായിരുന്നു. ഭർത്തൃവീട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞു വിളിക്കുമ്പോൾ ഉമ്മയും വാപ്പയുമാണ് എപ്പോഴും പോകുന്നത്. ഇടയ്ക്കൊരു തവണ നൌഫലിന്റെ ഉമ്മയും ഫസീലയും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ഞാനും കൂടെ പോയിരുന്നു. അന്ന് ഫസീല എന്റെ മോളെ പോലെയാണെന്ന് പറഞ്ഞ നൌഫലിന്റെ അമ്മ പ്രശ്നങ്ങൾ തീർത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നുവെന്നും നൌഷാദ് കൂട്ടിച്ചേർത്തു. തെറ്റു ചെയ്തവർ നിയമത്തിന് മുന്നിൽ വരണം. മരണത്തിന് കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. അവനവളെ ശാരീരികമായി ഉപദ്രവിച്ചതാണ് പൊറുക്കാനാകാത്തത്. ഗർഭിണിയായിരുന്നില്ലേ? ചെറിയ കാര്യത്തിന് വരെ വഴക്ക് ഇരുവർക്കുമിടയിൽ പതിവായിരുന്നു. എല്ലായിടത്തും അങ്ങനെയൊക്കെയല്ലേ എന്ന് കരുതിയാണ് ഇവിടെ എത്തിച്ചതെന്ന് നൌഷാദ് വിഷമത്തോടെ പറയുകയാണ്. 23 വയസ്സാണ് ഫസീലയുടെ പ്രായം. നെടുങ്കാടക്കുന്ന് സ്വദേശിയാണ് നൌഫൽ. ഇരുവർക്കും 10 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട്. News desk, Keralakaumudi.